നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വന്ന സമയം മുതൽ കവടിയാർ വാർഡ് ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വാർഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കവടിയാറിന്റെ കരുത്തായി വീണ്ടും കവടിയാറിന്റെ സ്ഥാ- സ്വന്തം സ്ഥാനാർത്ഥി എന്ന രീതിയിൽ സഖാവ് സുനിൽകുമാറിനെ കുറിച്ചുള്ള പോസ്റ്ററുകളാണ് കവടിയാർ മൊത്തം നിരന്നു നിൽക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ഈ കവടിയാർ വാർഡിന്റെ കൗൺസിലറായിരുന്നു ശ്രീ സുനിൽകുമാർ. സുനിൽകുമാർ നമ്മോടൊപ്പം ചേരുന്നു. ആ, പേടിയുണ്ടോ?
എന്തിനാ?
ആ, ഇപ്പം മേയർ മേയറെ സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് അവതരിപ്പിച്ച ആള് പിന്നെ എം എൽ എ ആണ്. പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന ആളെന്ന് പറയുന്നത് തൊട്ടപ്പുറത്തെ വാർഡിന്റെ കൗൺസിലറായിരുന്നു. നിലവിൽ ഇവിടെ കോൺഗ്രസിൻ്റെ കൗൺസിലറാണ് ഉള്ളത്. അപ്പോൾ ഇത് പിടിച്ചെടുക്കുക, പത്ത് ഏകദേശം ഒരു ഇരുപത് വർഷം ശേഷം ഇത് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യമാണ്. അപ്പം ഒരു പേടിയില്ല?
പേടിക്കേണ്ട കാര്യമില്ലല്ലോ, ഈ തിരഞ്ഞെടുപ്പല്ലേ. പേടിയെന്ന് പറയുന്നത് എന്റെ ഡിക്ഷണറിയിലില്ല.
ഇല്ല.
ഞാൻ ജനങ്ങളിലാണ് വിശ്വാസം വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം. ഈ മത്സരിക്കുന്നതിൽ കാൻഡിഡേറ്റിൽ ഞാൻ മാത്രമേ ഉള്ളൂ ജനിച്ച് വളർന്ന സ്ഥലമായിട്ടുള്ളത്. എന്റെ നാട്, എന്റെ അച്ഛന്റെ നാട്, എന്റെ വല്യച്ഛൻ മേയറായിരുന്നു. കവടിയാർ വാർഡിൽ നിന്ന് തന്നെയാണ് മേയറായിരുന്നത് നയൻറ്റീൻ ഫോർട്ടി സെവൻ. അപ്പം പിന്നെ എന്റെ വേറൊരു വല്യച്ഛൻ രാഷ്ട്രീയ പ്രവർത്തനത്തിലുണ്ടായിരുന്ന വല്യച്ഛനാണ്. ഇങ്ങനെ അച്ഛന്റെ കുടുംബം പത്ത് പേരടങ്ങുന്ന വലിയ കുടുംബമാണ്. അതെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അത് ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും വോട്ടുമുണ്ട്. കൂടാതെ ഞാൻ ഈ പ്രദേശത്ത് മുപ്പത്തിനാല് വർഷമായി ഞാൻ പാർട്ടി മെമ്പർഷിപ്പിൽ വന്നിട്ട്, അതിനു മുമ്പ് ഡി വൈ എഫ് ഐ ആയി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു, പ്രവർത്തിച്ചിരുന്നു. പാർട്ടി എൽ സി സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പാളയം ഏരിയ കമ്മിറ്റി അംഗമാണ് പ്രദേശത്ത്. അത് കൂടാതെ ഏറ്റവും വേറൊരു കാര്യം, എല്ലാ മാസവും ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു ഉപജീവന മാർഗം കൂടെ എനിക്കുണ്ട്. അത് ഏഷ്യാനെറ്റ് കേബിൾ ആണ്. ആ കേബിൾ ടി വിയുമായി ബന്ധപ്പെട്ട് എനിക്ക് പത്ത് മുന്നൂറ് കണക്ഷനുണ്ട്. ഈ മുന്നൂറ് കണക്ഷനിൽ പത്ത് അറുപത് എഴുപത് വീടുകൾ എല്ലാ മാസവും ഞാൻ തന്നെയാണ് പോയി പൈസ കളക്ട് ചെയ്യുന്നത്. പിന്നെ അല്ലാതെ പ്രാദേശികമായുള്ള എല്ലാവരും പല കൗൺസിലറായ അല്ലാത്തപ്പോഴും ആയിരുന്നപ്പോഴും അതിന് മുൻപും അതിന് ശേഷവും ജനങ്ങൾ എന്നെ വന്ന് കാണാറുണ്ട് പല കാര്യങ്ങൾക്കും വേണ്ടി. ഒരാൾ എന്റെ വീട്ടിൽ വരുമ്പോൾ അവർക്കെന്തെങ്കിലും ഒരു പ്രതീക്ഷയോടെ ആയിരിക്കുമല്ലോ വീട്ടിൽ വരുന്നത്. ആ പ്രതീക്ഷ ഒരിക്കലും മങ്ങാതെ ചെയ്തിട്ടുണ്ട്. കാര്യങ്ങൾ ആ രീതിയിലാണ് പോകുന്നതും. പ്രദേശത്ത് കൂടാതെ ഇപ്പോൾ എം എൽ എ ആയി ബന്ധപ്പെട്ട് വി കെ പ്രശാന്തിന്റെ നേതൃത്വത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി മുൻപന്തിയിൽ എം എൽ എ തന്നെയാണ് എന്നെ ശുപാർശ ചെയ്യുന്നത്. നാളെ ഒരു സമയത്ത് മത്സരിക്കുമെന്ന് കണ്ടിട്ടൊന്നും അല്ല ഇത് ചെയ്യുന്നത്, ഇതെന്റെ ശീലമാണ്. ഞാൻ പ്രകടന പത്രിക തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ ഇവിടെ ഞാൻ വീടുകളിൽ സന്ദർശിച്ചപ്പോൾ മനസ്സിലാക്കിയത് പ്രത്യേകിച്ചും ഇത് ക്ലീനിങ്ങാണ്. പ്രദേശത്തെ റോഡുകൾ എല്ലാം നന്നായി. ഞാനുണ്ടായിരുന്നപ്പോഴാണ് ഇവിടെയുള്ള പാർക്കുകളെല്ലാം ചെയ്തത്. എല്ലാ പാർക്കുകളും അന്ന് ചവറിൻ്റെ കൂമ്പാരമായിരുന്നു. ആ ചവറിൻ്റെ കൂമ്പാരത്തിൽ നിന്ന് അതിനെ രക്ഷപ്പെടുത്തി അതെല്ലാം പാർക്കുകളാക്കി മാറ്റി, മനോഹരമായ പാർക്കുകളാക്കി മാറ്റി. അതിലിപ്പോൾ ഒരു പാർക്ക് മാത്രമേ ഉള്ളൂ ഒരുവിധമെങ്കിലും നന്നായി പോകുന്നത്. അതിൽ ഞാൻ ചെയ്ത എല്ലാം അതേപോലെ ഇല്ല, പക്ഷേ ബാക്കി എല്ലാ പാർക്കുകളും കുളങ്ങൾ, ഇതാ ഇവിടുന്ന് നേരെ അപ്പുറത്തൊരു കുളമുണ്ട്. എൻ്റെ കാലത്ത് അന്ന് കോടിയേരി സഭ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. കോടിയേരി സഭയാണ് അന്ന് വന്നത്. അപ്പോൾ അന്ന് ആ കുളമൊക്കെ ഇപ്പോൾ കണ്ടാൽ വളരെ പരിതാപകരമാണ്. മറ്റ് പാർക്കുകളായിരുന്നാലും അങ്ങനെയാണ്. അപ്പം അത് അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ആ സമയത്ത് തന്നെ ചെയ്തതായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇനി എനിക്കൊരവസരം വീണ്ടും കിട്ടുകയാണെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുമായി, കാര്യം അത് ഇവിടെയുള്ളവർക്കറിയാം, ജന കവടിയാർ വാർഡിലെ ജനങ്ങൾക്കറിയാം. കവടിയാർ വാർഡിലെന്ന് മാത്രമല്ല, കവടിയാർ വാർഡിന് പുറത്തുള്ളവരും എന്നെ പല ആവശ്യങ്ങൾക്കും വരാറുണ്ട്.
ജനങ്ങൾ കൈവിടില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ട്. ഈ നമ്മുടെ ഈ, ആ, കൊ- നമ്മുടെ കോർപ്പറേഷൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള വാശിയോടുകൂടി
ഉറച്ച വിശ്വാസം ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്.
അപ്പോൾ വർഷങ്ങളുടെ രാഷ്ട്രീയ പാരമ്പര്യ കരുത്ത്, മുൻ കൗൺസിലർ കൗൺസിലറായിരുന്നു കൊണ്ട് തന്നെ ജനങ്ങളുമായിട്ടുള്ള അടുത്ത ബന്ധം, ആ ബന്ധം നിലനിർത്തി കൊണ്ടുപോകുന്ന സാമൂഹ്യമായിട്ടുള്ള പ്രവർത്തനം, എല്ലാ മേഖലയിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി തന്നെയാണ് സുനിൽ സഖാവ് സുനിൽകുമാർ.